നമ്മുടെ ന്യൂ നിലമ്പൂർ ഫർണിച്ചർ ഷോപ്പിന്റെ വമ്പൻ ഓഫർ സെയിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞോ?
ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ? തേക്കിന്റെ സ്വന്തം നാടായ നിലമ്പൂർ, പൂക്കോട്ടുംപാടം സമീപം, തോട്ടേക്കാട്.
നിലമ്പൂർ റോട്ടറി ക്ലബിന്റെ സൗജന്യ ഹോമിയോ ക്ലിനിക് പ്രവർത്തനം തുടങ്ങി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സാധാരണ എപ്പോഴും മെഡിക്കൽ ക്യാമ്പുകളാണ് നടത്താറുള്ളത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഒരു പ്രത്യേകത, അന്നത്തെ ദിവസം മാത്രം സൗജന്യമായി. പക്ഷേ ഇവിടെ ഞാൻ കാണുന്ന ഏറ്റവും വ്യതിരിക്തമായി കാണുന്നത്, വ്യത്യസ്തമായി കാണുന്നത്, ഇവിടെ എല്ലാ ബുധനാഴ്ചയും, അല്ലെ, എല്ലാ ബുധനാഴ്ചയും സൗജന്യമായി സമൂഹത്തിലെ ഏറ്റവും വൾനറബിൾ ആയിട്ടുള്ള, ഏറ്റവും താഴേക്കിടയിൽ കിടക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സാധാരണക്കാർക്ക് സൗജന്യമായ ചികിത്സ, എത്ര കാലത്തേക്ക് വേണമെങ്കിലും സൗജന്യമായി ചികിത്സയും മരുന്നും നൽകുന്നതാണ് ഈ സംവിധാനം. ഇതിനെ മാതൃകാപരമെന്നോ പ്രശംസനീയമെന്നോ ശ്ലാഘനീയമെന്നോ എന്നൊന്നും പറഞ്ഞാൽ പോരാ. കാരണം ഇതിൽ ഒരു മത്സരം ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായം. കേദാർനാഥ് ക്ലിനിക്ക് ഇങ്ങനെ ഒന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പുറത്തുള്ളവര് ഇതിനേക്കാളും വലുത് തുടങ്ങും. കാരണം ഇന്ന് നിങ്ങൾക്കറിയാം, ആരോഗ്യരംഗം ഇത്രമാത്രം, നബാർഡിന്റെ ഒരു സെൻസസ്, ഒരു കണക്കിൽ പറയുന്നത്, കേരളത്തിലെ ഓരോ കുടുംബങ്ങളും ആവറേജ് 1,65,000 രൂപ കടമില്ലാത്തവരാരുമില്ല. അതായത് മധ്യവർഗത്തിലും, ഉപരിവർഗത്തെ ഒഴിവാക്കി മധ്യവർഗത്തിലും അടിസ്ഥാന വർഗത്തിലും പെട്ടയാളുകൾ. അതിന്റെ പ്രധാനമായ കാരണം ഒന്ന് ഹെൽത്ത്, രണ്ട് എഡ്യൂക്കേഷൻ. ഈ രണ്ട് കാരണം കൊണ്ടാണ് കേരളം ഏറ്റവും കടബാധ്യതയിലെത്തുന്നത്, ഓരോ കുടുംബവും. മാത്രമല്ല, ഇന്ന് ഇപ്പൊ നമ്മൾ കാണുന്ന സ്ഥിതി എന്താ? ഇന്ന് കേരളത്തിലെ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 35 ആശുപത്രികൾ അമേരിക്കൻ കമ്പനി, രണ്ട് കമ്പനികൾ വിലക്ക് വാങ്ങിയിരിക്കുക. ഒന്ന് കെകെആർ ഗ്രൂപ്പ്, മറ്റൊന്ന് ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന, രണ്ടും വാഷിങ്ടൺ ആസ്ഥാനമായ ഗ്രൂപ്പ്.
നിലമ്പൂർ റോട്ടറി ക്ലബിന്റെ ആരോഗ്യ പരിരക്ഷാ പദ്ധതിയുടെ ഭാഗമായാണ് നിലമ്പൂർ കേദാർനാഥ് ക്ലിനിക്കിൽ സൗജന്യ ഹോമിയോപ്പതി ചികിത്സാ കേന്ദ്രം ആരംഭിച്ചത്. വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ rotary district assistant governor Shanavas Abdul Samad, doctor C M Gopinath, സന്ധ്യാബാലൻ എന്നിവർ സംസാരിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രോഗികൾക്ക് ആശ്വാസമേകാനാണ് ഈ ക്ലിനിക്ക് ലക്ഷ്യമിടുന്നത്. എല്ലാ ബുധനാഴ്ചകളിലും അർഹരായ രോഗികൾക്ക് സൗജന്യ പരിശോധനയും മരുന്ന് വിതരണവും തുടർ ചികിത്സയും ഈ കേന്ദ്രം വഴി ലഭ്യമാകുമെന്ന് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. News bureau, Nilambur.